എന്താണ് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണ് പറ്റുക എന്നുള്ളത്. അപ്പോൾ ഇത് സാധാരണ നമ്മുടെ ജനിച്ച കുട്ടി മുതൽ വയസ്സായവർക്ക് വരെ ഈ ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണ് പറ്റുക, ഞാൻ കണ്ണ് പറ്റുക എന്ന് പറയണ അത് പറയാട്ടോ. അപ്പോൾ ഈ കണ്ണ് പറ്റുക എന്ന് പറയണത് എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. കുഞ്ഞു കുട്ടി, നമ്മളൊരു ചെറിയ കുട്ടി ജനിച്ച് കാണാൻ പോയാൽ നമ്മൾ പറയാറില്ലേ, എന്തൊരു ഭംഗിയാണ് കുട്ടിയെ കാണാൻ, എന്തൊരു തടിയാണ്, അല്ലെങ്കിൽ നല്ല കളറുണ്ട്, നല്ല തേജസ്സുള്ള ഒരു കുട്ടി എന്നൊക്കെ എല്ലാവരും കണ്ടാൽ പറയാറുണ്ട്. പക്ഷെ അത് ചില ആൾക്കാർ പറയുന്നതിൽ ചിലവരുടെ ആ ഒരു കണ്ണ് പറ്റുക അങ്ങനെ സംഭവിക്കാറുണ്ട്. അതുമാതിരി തന്നെയാണ് നമ്മൾ നടന്നു പോകുമ്പോൾ കുട്ടികളായാലും മുതിർന്നവരായാലും നടന്നു പോവുകയാണെങ്കിൽ, ഒരു ഭാര്യ ഭർത്താവ് രണ്ടുപേരും നടന്നു പോവുകയാണെങ്കിലും നല്ല ജോഡിയായിട്ടാണ് നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്നാലും ഒന്നോ രണ്ടു പേരുടെ കണ്ണ് പറ്റാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വരുന്നത് എന്താ വെച്ചാൽ നല്ല മാർക്ക് വാങ്ങുക, അല്ല നല്ല ഉദ്യോഗത്തിൽ ഇരിക്കുന്നവർക്കൊക്കെ ആ കുടുംബത്തിൽ നിന്നല്ല ജോലി സ്ഥലത്തുനിന്ന് കണ്ണ് പറ്റാനുള്ള ഒരു ചാൻസ് ഉണ്ട്.